യുക്രൈന് നേരെ രൂക്ഷമായ ഡ്രോണാക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. പ്രാദേശിക സമയം ശനിയാഴ്ച രാത്രിയാണ് ആക്രമണം നടന്നത്. നാനൂറ്റി എഴുപത്തിയേഴ് ഡ്രോണുകളും അറുപത് മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന യുദ്ധമുഖത്തിനപ്പുറമുള്ള പ്രദേശങ്ങളിലേക്കും പ്രത്യേകിച്ച് കിഴക്കൻ യുക്രൈനിലും ആക്രമണം നടന്നു. പിന്നാലെ യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന പോളണ്ട് തങ്ങളുടെ വ്യോമാതിർത്തി സംരക്ഷിക്കാൻ യുദ്ധവിമാനങ്ങളെ അണിനിരത്തി. റഷ്യൻ ആക്രമണത്തിൽ ഖേഴ്സണിൽ ഒരാൾ കൊല്ലപ്പെട്ടു. യുക്രൈനിലെ മധ്യമേഖലയിലെ പ്രവിശ്യയായ ചുർക്കാസിയിലും ആക്രമണം നടന്നു. ഇവിടെ ഒരു കുട്ടി ഉൾപ്പെടെ ആറു പേർക്ക് പരിക്കേറ്റു. യുക്രൈൻ പ്രവിശ്യകളായ ലവിവ്, പോൾട്ടാവ, മൈക്കോളവിവ്, ഡിനിപ്രൊപെട്രോസ്, ചെർക്കാസി തുടങ്ങിയ ഇടങ്ങളിലാണ് ആക്രമണം നടന്നത്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിനിടെ യുക്രൈൻ നേരിട്ട ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ശനിയാഴ്ച രാത്രിയിൽ നടന്നത്. റഷ്യ അയച്ച ഡ്രോണുകളിൽ ഇരുന്നൂറ്റി പതിനൊന്നെണ്ണം യുക്രൈൻ വെടിവെച്ചിട്ടു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എണ്ണത്തിനെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർവീര്യമാക്കി. റഷ്യ അയച്ച മിസൈലുകളിൽ മുപ്പത്തിയെട്ട് എണ്ണവും പ്രതിരോധിച്ചെങ്കിലും ബാക്കിയുള്ളവ യുക്രൈനുള്ളിൽ ആക്രമണം നടത്തി. യുക്രൈനിലെ നിരവധി നഗരങ്ങളിൽ സ്ഫോടന ശബ്ദം കേട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെ യുക്രൈനിലെ യുദ്ധവിമാനം തകർന്ന് പൈലറ്റ് കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനമാണ് റഷ്യൻ ആക്രമണത്തിൽ തകർന്നു വീണത്. റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെയാണ് യുക്രൈനിലെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർന്നതെന്ന് യുക്രൈൻ അറിയിച്ചു. യുദ്ധത്തിനിടെ ഇത് മൂന്നാമത്തെ തവണയാണ് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകരുന്നത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയിൽ നിന്ന് യുക്രൈൻ നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ശനിയാഴ്ച രാത്രി നടന്നത്. റഷ്യൻ മിസൈലിനെ തകർക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിന് ആക്രമണത്തിൽ സാരമായി തകരാറ് സംഭവിക്കുന്നത്. ജനവാസ കേന്ദ്രത്തിൽ ഇടിച്ചിറങ്ങുന്നത് ഒഴിവാക്കാൻ ശ്രമിച്ചതിനാൽ പൈലറ്റ് വിമാനത്തിൽ നിന്ന് സുരക്ഷിതമായി പുറത്തു കടന്നില്ല. യുക്രൈനുമായി ചർച്ച നടത്താൻ സന്നദ്ധനാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തൊട്ടടുത്ത ദിവസം മാരകമായ ആക്രമണം റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. റഷ്യ യുക്രൈൻ പ്രതിനിധികൾ തുർക്കിയിലെ ഇസ്താംബൂളിൽ വെച്ച് നടത്തിയ രണ്ടുഘട്ട ചർച്ചകളും പുരോഗതിയില്ലാതെ അവസാനിച്ചിരുന്നു. നിലവിൽ ഇരു രാജ്യങ്ങളും വിലയേറിയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ഡ്രോണുകളാണ് ആക്രമണത്തിനായി ഉപയോഗിക്കുന്നത്. ഹ്രസ്വദൂര ഡ്രോണുകളും ദീർഘദൂര ഡ്രോണുകളും വ്യാപകമായി ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നു. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതായി സൂചന നൽകിയിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്ഥിരത കൈവരുന്നതായും പുടിൻ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുടിൻ നന്ദി അറിയിക്കുകയും ട്രംപിനോട് അതിയായ ആദരവുണ്ടെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പുടിന്റെ പരാമർശങ്ങൾ ഏറെ ഹൃദ്യമാണെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത ആശങ്കയെക്കുറിച്ചും റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും രണ്ടാഴ്ച മുൻപ് ഇരു രാഷ്ട്ര നേതാക്കളും ഫോണിലൂടെ നടത്തിയ ദീർഘസംഭാഷണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നല്ല മാറ്റം വരുന്നതായുള്ള പുടിന്റെയും ട്രംപിന്റെയും പ്രതികരണം. News desk Keralakaumudi.